ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ദം ചെയ്ത ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ബിരിയാണിയുടെ മുകളിൽ ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസ് കുറച്ച് ആദ്യം തന്നെ വറുത്തെടുക്കാം കേട്ടോ. ആദ്യമായി ഞാനിവിടെ സവോളയാണ് വറുത്തെടുക്കുന്നത്. അത് നല്ല തിന്നായിട്ട് അരിഞ്ഞതാണ്. അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറുത്തെടുക്കാം. ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ്റെ മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് വലിയ സവോളയാണ് എടുത്ത് നല്ല രീതിയിൽ കനം കുറഞ്ഞ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് എരിവിനായിട്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയൊക്കെ നല്ല രീതിയിൽ ക്രഷ് ചെയ്തും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ പച്ചമണം മാറണ വരേക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് വലിയ തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തക്കാളി നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യണേ ഇല്ല കേട്ടോ. അതാണ് നമ്മുടെ ഈ മസാലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആവണ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് ചിക്കൻ വേവാനായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഏകദേശം ഒരു കപ്പോളം ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഉപ്പും എരിവൊക്കെ ഒന്ന് പാകമല്ലേന്ന് നോക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേ പകുതി വേവാകുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പുളിയുള്ള കുറച്ച് മോരും കൂടി ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ വറ്റി, അതുപോലെ തന്നെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇതിന് ശേഷം നമുക്ക് ദമ്മ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയിൽ നിന്നും അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെയ്ച്ചോറ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്ച്ചോറ് സിമ്പിളായിട്ട് എങ്ങനെ വെക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് കയറി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നെയ്ച്ചോറെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ സവോളയും മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ദമ്മിലിട്ട് വെക്കാം കേട്ടോ.
അത് ചൂടുവട്ടിയുള്ള പാത്രം അടിയിൽ വെച്ചിട്ട് ദം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി നല്ല വിട്ട് വിട്ട് കിടക്കുന്ന റൈസും അതുപോലെ നല്ല നല്ല മസാലയുള്ള ദം ബിരിയാണി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
എല്ലാവരും ഇതുപോലെ ബിരിയാണിയൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് ഫീഡ്ബാക്സൊക്കെ അറിയിക്കാം കേട്ടോ. Okay, thank you.